അവിടെയാണ് ഇവർക്ക് പ്രശ്നം. ഇനി കെ സുധാകരൻ പറഞ്ഞ ഒരു വാക്കും കൂടി കൂട്ടി യോജിപ്പിക്കണം. നാളെ B J P വരില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഇത്തവണ അക്കൗണ്ട് തുറക്കില്ല എന്ന് മാത്രമേ വരൂ. കണ്ടോ, ഇവരെ തുടങ്ങി വച്ച സമയത്തുണ്ടായിരുന്ന പ്രതികരണങ്ങളും നിലപാടുകളും പ്രസ്താവനകളുമല്ല ഇപ്പോ. ക്രമേണ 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 ഇവരുടെ നിലപാടുകളിൽ മാറ്റം വരുവാണ്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ എല്ലാമുണ്ട്. അതായത് നാളെ തുറന്നേക്കാം, നാളെ കേരളം B J P പിടിക്കത്തില്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത്രയും അടുത്ത് എത്തിക്കഴിഞ്ഞു എന്നുള്ളതാ. ലോക്സഭാ തെരഞ്ഞെടുപ്പില് രാജ്യത്ത് ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കും എന്നാണ് കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരന്റെ നിലപാട്. എക്സിറ്റ് പോളുകൾ തെറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ B J P account തുറക്കില്ല എന്നും ഇപ്പൊ പറയാം, പക്ഷേ നാളെ B J P വരത്തില്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയണമെങ്കിൽ എന്തൊക്കെയോ ഉള്ളിലുള്ള പ്രതീക്ഷകൾ നശിച്ചിട്ടുണ്ട്. ഇത്തവണ കേരളത്തില്